ടീച്ചറുടെ വീട്ടിലെ ഗാർഡൻ അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇവര് യൂണിഫോമിലാണ് അമ്മയും മോളും. എന്തൊക്കെ തരം ചെടികളാണ്, ഞാൻ ജീവിതത്തിൽ കാണാത്ത തരം ചെടികൾ ഇതൊക്കെ എല്ലായിടത്തും കാണും. ഇത്തരം ഇലച്ചെടികൾക്ക് എന്താ പറയുക ശരിക്കും?
അഗ്ലോണിമ. ഇതൊക്കെ അഗ്ലോണിമയുടെ പല വെറൈറ്റികളാണ്.
അഗ്ലോൺ. ഇതിന്റെ ഒരു ചെറിയ തൈക്ക് 100 റുപ്യൊക്കെ വിലയില്ലേ ഉണ്ടല്ലേ?
250 രൂപയുണ്ട്. ആ.
ഇതൊക്കെ ടീച്ചർ കാശ് കൊടുത്ത് മേടിക്കാനാണോ?
കുറച്ചൊക്കെ വാങ്ങണതുണ്ട്. പിന്നെ കുറച്ചൊക്കെ ഇങ്ങനെ ഓരോരുത്തന്ന് പോകുമ്പോൾ കളക്ട് ചെയ്ത് കൊണ്ടുവരും.
ഓരോ സ്ഥലത്ത് പോകുമ്പോ.
അങ്ങനെ.
ഇത് അഗ്ലോണിമയിൽ പെട്ടതല്ലേ?
ഇത് അഗ്ലോണിമ തന്നെയാണ്.
ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന. ഇത് ഞാൻ കണ്ടിട്ടില്ല.
ഫൈക്കസാണ്. അതൊരു ഇതാണ്.
ഫൈക്കസ്.
ആ, ഫൈക്കസാണ്.
ആ, ഇത് ഫ്രൂട്ട് ഉണ്ടാവുന്ന ചെടിയല്ലേ?
അല്ല അല്ല. ആ.
അല്ല അല്ലേ? ഇത് പിന്നെ നമ്മള് സ്ഥിരം കാണുന്നതാണ്.
മറ്റേ കലാത്തിയ. ആ, ഇത് അഗ്ലോണിമയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്.
വേറെ വെറൈറ്റി അല്ലേ?
ആ, വേറെ ഇത്തിരി വലിയതാവണ ടൈപ്പ്.
അത് നല്ല ഭംഗിയിൽ വലിയ ചട്ടിയൊക്കെ മേടിച്ച് വെച്ചിട്ട് അത് ഇവിടെ ടീച്ചർ രണ്ട് പണിക്കാർ പോയി.
അവർ പോയി. ആ,
അവര് പറയണ്ടായിരുന്നു ടീച്ചർക്ക് കുറച്ച് പെൻഷൻ കാശ് കിട്ടും, അത് ഞങ്ങക്ക് തരും.
എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇത് ഇങ്ങനെ.
പോയാ ശരിക്കും ഈ വീട്ടിലോട്ട് കയറി വരുമ്പോഴേ ഇത് കാണുമ്പോ തന്നെ നമ്മൾക്കൊരു പ്രത്യേക ഫസ്റ്റ് നമ്മൾ കാണുമ്പോഴേ
ആ, എല്ലാരും പറയ ചെടിയുള്ള വീടെന്നാണ്. ചെടിയാ.
ഇത്
ആ, അതിൻ്റെ തന്നെ ഡിഫൻ പാച്ചിയാന്ന് പറഞ്ഞൊരു ഇതാണ്. ഇതും ഇതൊക്കെ വെള്ളയൊക്കെ.
ഈ നിൽക്കുന്ന ഈ വെള്ളം
ആ ആ ആ ആ
നമ്മൾ സ്ഥിരം കാണുന്ന ചെടികളാണ് കലാത്തി അല്ലെ?
ആ കലാത്തിയ.
ഇത് നാലും കലാത്തി അല്ലേ?
കലാത്തിയാണ്.
പിന്നെ ഇവിടെ ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ആ, അതൊക്കെ ഒരു ചേമ്പിൻ്റെ വെറൈറ്റിയാണ്.
ഇതും കലാത്തിയ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ കാണും. ഇത് മോശമാണ്.
ഇത് ഫേൺ. ആ, ഫേണാണ് ഒരു ആ
ഫേൺ, ഓക്കെ, ഫേണിന്റെ വേറെ ടൈപ്പ്.
ആ ബേർഡ് നെസ്റ്റ് ഫേൺ എന്ന് പറയും.
ഓക്കെ, ഇത് മറ്റേ ഇരപിടിയൻ അങ്ങനെ ഒന്നുമല്ലല്ലോ.
അല്ല അല്ല അല്ല.
ഞാൻ ഇവിടെ ഒരു ചെടി കണ്ടിട്ട് ഞാനേ ഈ സാധനം
ആ, അതൊക്കെ മറ്റേ ഇതാണ്, ചേമ്പിൻ്റെ വെറൈറ്റിയാണ് അലോക്കേഷ്യ.
എന്താ ടീച്ചർക്ക് എല്ലാത്തിന്റെ പേരറിയാം അല്ലേ?
ആ, ഒരുവിധം.
അശ്വതി കൃഷി വകുപ്പിലല്ലേ? ഇതൊക്കെ പേരറിയോ കറക്റ്റ്?
ഞങ്ങളെ കൃഷിഭവനിൽ ഇങ്ങനെ പച്ചക്കറി വിത്ത്, പച്ചക്കറി
ആ,
പച്ചക്കറിയാണ്. ആ,
തൈയൊക്കെ.
ഇത് ചില സ്ഥലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് സീബ്ര ഇതാണ് കലേഡിയം.
പക്ഷെ ഇത് കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം.
ആ, അത് നല്ല ഭംഗിയാ. ഇത്തിരി കൂടി വലുതായാൽ നല്ല ഭംഗിയാ. വലുതായിരുന്നു, പിന്നെ അത് പെട്ടെന്ന് എന്തോ ഒരു ഇത് പറ്റി ചീഞ്ഞു പോയി. പിന്നെ രണ്ടാമത് വരുന്നതാ.
അങ്ങനെ വലിയ അല്ലേ, ഇതിനേക്കാളും വലുതാവും അല്ലേ?
ആ, വലിയ ആ
പിന്നെതാ ഇവിടൊക്കെ
ആ, ഇതിനി പച്ചക്കറി വെക്കാനായിട്ടേ.
ടീച്ചറെ അസിസ്റ്റൻസ് പറഞ്ഞതുപോലെ കംപ്ലീറ്റ് വളവും. ഇതെന്താണ് വളം ശരിക്കും?
ഇതില് ജൈവവളമുണ്ട്, ചകിരിച്ചോറുണ്ട്, പിന്നെ മണ്ണ്, കമ്പോസ്റ്റ്, അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തതാ.
കമ്പോസ്റ്റ് കൂടെ ഉണ്ടാക്കുന്നു അല്ലേ നിങ്ങള്?
ആ ആ ആ ഈ കരിയില കമ്പോസ്റ്റ് ആക്കിയിട്ട്. പിന്നെ ഈ പേരയിലൊക്കെ 3/4 കിലോ ഒക്കെ ഉള്ള പേരക്കായ ഉണ്ടാവും, നിറച്ച് വലിയ വലിയ പേരക്ക.
ഓ, ഇത് ഏത് വെറൈറ്റിയാ ശരിക്കും?
ഇത് തായ് പിങ്ക്.
ഇത് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
ഇതിന് ഞാൻ വെച്ചിട്ട് ഒരു വർഷമാവണുള്ളൂ, 1.5 വർഷമാവണുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
വലിയ പേരക്ക 750 ഗ്രാമൊക്കെ ആവും. കെട്ടിയിട്ടിരിക്കുക,
ഓ, ആയി വരണുള്ളൂ അല്ലേ?
ആയിട്ടില്ല. ഇനി ഇത് വലുതാവും കുറേം കൂടി, നല്ലോണം ഉണ്ടാവും.
ഇത്ര ചെറുതിൽ തന്നെ ഉണ്ടാവുന്നുണ്ട് അല്ലേ?
ആ ആ നിറച്ച് പൂത്തിട്ടുണ്ട്.
ഇതിവിടെ ഒരെണ്ണം കെട്ടാനുണ്ടല്ലോ ടീച്ചർ ഇവിടെ.
ആ ഇനി ഒരെണ്ണം കെട്ടാനുണ്ട്.
പച്ചമുളക്,
ആ
പച്ചമുളകൊക്കെ ഉണ്ട്.
ഇതേ മാവ്, ഇതും
അത് അതിൻ്റെ തായ് വെറൈറ്റി തന്നെയാണ്, ഒരു കുള്ളൻ
ആട്ടുമാവ തായ് പിങ്ക്.
അത് തന്നെ.
മാവ്, ചെറിയ ഡോർഫ് വെറൈറ്റി.
ഇതിപ്പോ ഏപ്രിൽ മെയ് ആകുമ്പോഴത്തേനും കംപ്ലീറ്റ് കായ്ക്കും അല്ലേ?
ആ ഉണ്ടാവും, കായ്ക്കണുണ്ട്. വെച്ച് പിറ്റേ കൊല്ലം തൊട്ട് കായ്ക്കണുണ്ട്.
അതൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണോ?
ആ ഇതൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങണതാ, മണ്ണുത്തിന്ന്.
ഇതൊക്കെ നഴ്സറിയിൽ നിന്ന് വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ടീച്ചർ ഇവിടെ.
ആ
ഇതൊക്കെ പരിപാലിക്കാൻ ഇവർ രണ്ടുപേര് എല്ലാ ദിവസവും വരുമോ?
ഏയ് ഇത് ഇടയ്ക്കൊന്ന് കള കളയഞ്ഞ് ഒന്ന് ആ ഇപ്പോൾ റീപോർട്ട് ചെയ്യാനൊക്കെ ഉള്ളപ്പോഴേ.
ഇല്ല, അങ്ങനെ വന്ന് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾ രണ്ടാളാണ് ഇതിന്റെ ആൾക്കാർ ശരിക്ക്.
ആ മെയിനായിട്ട് ഞാനാണ് ഇതിൻ്റെ ഇടയിൽ പുല്ലൊക്കെ പറിച്ച് ഇതിനിങ്ങനെ.
ആ, അതാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഒരു പുല്ല് പോലും ഇല്ല.
ആ ഇടയ്ക്കിത് റീപോർട്ട് ചെയ്യാനൊക്കെ വരുമ്പോഴേ വലിയ ചട്ടികളായ കാരണം എന്നെ കൊണ്ട് തന്നെ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ, പൊക്കാൻ ബുദ്ധിമുട്ടാവും ശരിക്ക്.
ഇതിലൊക്കെ നിറച്ച് പൂവുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ തീർന്നു. ഇത് ഈ ചെണ്ടുമല്ലി ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന
ഇല്ല.
ഏത് ഇതാ?
വിത്തിൻ്റെയാണ് കേട്ടോ ഈ ചെണ്ടുമല്ലി. ഇത് ചേച്ചി സൗത്ത് ആഫ്രിക്കയിലാണ്, മൂത്ത ചേച്ചിയെ.
ആ ആ
അപ്പൊ ചേച്ചി അവിടെ നിന്ന് വിത്ത് കൊണ്ടുവന്നിട്ട് പാവിതാണ്.
വാങ്ങിയതാ ഇത്. അതാണോ ഇത്രക്ക് ചെറുതായിട്ട് നിൽക്കുന്നത്?
ആ ചെറുത് ഡോർഫ് വെറൈറ്റിയാണ്, നിറച്ച് പൂക്കണുണ്ട്. പൂവ് അത്ര വലുതല്ല, പക്ഷെ പൂക്കൾ ഇങ്ങനെ കാവടി പോലെ.
ശരിക്കും ഈ വീടിന്റെ മൊത്തത്തിലേ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴുള്ള ഇതും ആ ഫ്രണ്ടിൽ ഇതും കാണുമ്പോഴാണ് ശരിക്കും വീടിന്റെ പൂർണ്ണമായിട്ടുള്ള ഭംഗി വരുന്നത്.
ആ ആ
അതിൽ തന്നെ ഏറ്റവും രസമുള്ളത് ആ ഭാഗമാണ്, ഈ ഭാഗത്തെ ചെടികളുണ്ടല്ലോ ഇതൊക്കെ.
ആ ആ ശരിയാ. വന്ന് വന്ന് ഞാനും പറഞ്ഞു വരാൻ പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ ആളില്ലാണ്ട് ഈ ഭാഗത്തല്ലേ. ഇതാ ചെറിയ ചേമ്പ് വലുതായത് അതാണ്.
ചെറുതാ,
അവിടെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട് അത്. ആ ആ
എന്താ ഭംഗി ഇത് കാണാന്. ഇത് എന്താണ് ചെടിയുടെ പേര്?
കലേഡിയം, കലേഡിയം ചേമ്പിൻ്റെ വെറൈറ്റികളാണ്.
കലേഡിയം. ആ, ഇതും ചട്ടിയിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
ആ വലിയ ചട്ടിയിലാണ്, ഒക്കെ ചട്ടിയിലാണ്.
ഇതെന്താ സംഗതി?
പേരെനിക്കറിയില്ല, ഞാനൊരിടത്തുനിന്ന് കൊമ്പ് കൊണ്ടുവന്ന് വെച്ചതാ. പിന്നെ നോക്കണ കാരണമാണ് കേട്ടോ ഇത്ര ഭംഗിയായിട്ട് നിൽക്കണത്.
ആയിട്ട് നിൽപ്പുണ്ട്. ആ, അത് കാണുമ്പോ തന്നെ നമുക്കറിയാം ശരിക്ക് പരിപൂർണമായ ശ്രദ്ധ ഇല്ലെങ്കിൽ നിക്കൂല.
എനിക്ക് ചെടികൾ ഇത്ര ഭംഗിയിൽ നിൽക്കില്ല.
ആ, ഇതിന്റെ ചെറുത് വലുതായതല്ലേ ഇത് ശരിക്ക്? അതോ ഇത് ഇങ്ങനത്തെ?
അല്ല, ഇത് വലിയ ഇലയുള്ള ടൈപ്പാ. രണ്ട് തരം ഉണ്ട് ഇത്.
ആ, എന്റെ വീട്ടിൽ ഇതിന്റെ ചെറുതുണ്ട്.
ചെറുതുണ്ട് അല്ലേ?
ഇതാണ് നമ്മൾ പറഞ്ഞ ജോഷി ചേട്ടൻ. പുള്ളി ഇവിടെ മീറ്റിങ്ങിന് പോയേക്കായിരുന്നു അല്ലേ? എന്തോ ഇലക്ഷൻ മീറ്റിംഗ് അല്ലേ? ബിസിനസ് എന്താണെന്നുള്ള ടീച്ചർ ചെറുതായിട്ട് പറഞ്ഞു.
പറഞ്ഞു. അപ്പൊ അതന്നെ, അത്ര തന്നെയുള്ളൂ.
എന്താണ് ശരിക്കും പ്രോൺസിന്റെ ഹാച്ചറി.
പ്രോണ് ചെമ്മിൻ്റെ ദുബായ് റോഡ് അറ്റത്ത്.
എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണോ? ഓക്കെ ഓക്കെ. ആ, ഒരു ദിവസം ഞങ്ങൾ അതും വന്ന് കവർ ചെയ്യാം. പിന്നെതാ ഇത് മിക്ക റിസോർട്ടുകളിലും കാണുന്ന ചെടിയാണ്.
ചെടികളാണ്.
ഇത് പിടിച്ചിട്ടാ നല്ല പാടാണ്.
ആ
ഞാൻ ഒരു 5-8 പ്രാവശ്യം വീട്ടിൽ വെച്ചിട്ട് കുറച്ച് ഇതാ.
പോയാ.
ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ,
ഇതും അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്.
വേറെ വെറൈറ്റി ആണ് അല്ലേ? ഇവിടെ വരുന്നവരൊക്കെ ടീച്ചറോട് ചെടിക്കമ്പ് ചോദിക്കാറുണ്ടോ?
ചോദിക്കും ചോദിക്കും, കൊടുക്കാറുണ്ട്.
ഞാൻ ചോദിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്, എനിക്ക് കുറച്ച് ചെടിക്കമ്പ് കിട്ടാ.
ആ തരാ തരാ തരാ, അത് തരാ. കൊണ്ടുപോയാ പോരെ, നോക്കണം.
നോക്കും നോക്കും, കറക്റ്റ്.
തരാ തരാട്ടാ.
ഇത് ഞാൻ എന്തോരം കഷ്ടപ്പെട്ട് നോക്കിയെന്നറിയാം, പക്ഷെ പിടിച്ച്.
അതെ, വെള്ളം കൂടാൻ പാടില്ല. പിന്നെ പോട്ടിംഗ് മിക്സ് ഓരോന്നിനും ഓരോ ടൈപ്പാണ്.
ആ
ചിലതിന് നനവ്, ഈ അഗ്ലോണിമയ്ക്കൊക്കെ നനവ് വല്ലാണ്ടായാൽ അത് ചീയും. ഇപ്പൊ മൂന്നോ നാലോ.
ബാക്കി ഞാൻ കൊണ്ടുവന്നതൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
ആ ഇതൊക്കെ വെള്ളം കൂടിയപ്പം മഞ്ഞപ്പാവും ഇല.
ഈ ഒരു സാധനം മാത്രമാണ് പിടിച്ചു കിട്ടാത്തത്. ആ ശരിക്കും അപ്പൊ ഇതൊരു ഇന്റീരിയർ പോലുള്ള ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിർത്തണം അല്ലേ?
നിക്കണം. ആ എന്നാ അത് തന്നെ, അധികം വെയിലും തട്ടാൻ പാടില്ല.
വെള്ളം കൺട്രോൾ ചെയ്ത് നമ്മൾക്ക്
എന്നാ ചെറിയ ഇതും വേണം താനും.
ചെറിയ വെയിലും കിട്ടണം. ആ ടീച്ചർ പറഞ്ഞതുപോലെ ചെടി കൊണ്ടുവന്ന് വെച്ചാൽ മാത്രം പോരാ, അതിനെ കുഞ്ഞുങ്ങളെ നോക്കണ പോലെ തന്നെ നോക്കുക വേണം അല്ലേ? അശ്വതിക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നണ്.
ഇല്ല ഇല്ല.
ഇല്ല. എന്താണ് കൃഷിഭവന്റെ കാര്യം പറഞ്ഞത് അതിൻ്റെ ഇടക്ക്?
പച്ചക്കറി തൈകൾ, വാഴക്കന്ന്, കുരുമുളകും തൈകളൊക്കെയാണ് വരിക.
ആഹാ, അവിടെ വരും അല്ലേ?
തെങ്ങിൻ തൈകൾ, കുള്ളൻ തെങ്ങ്, WCT, T into D, അങ്ങനെ വെറൈറ്റി തെങ്ങിൻ തൈകൾ.
ആ അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ അവിടെ നിന്ന് പച്ചക്കറി തൈകളോ അങ്ങനെ ഒന്നും ഇവിടെ വെക്കുന്നില്ല നിങ്ങൾ?
അമ്മ വാങ്ങാൻ കൂട്ടാക്കില്ല.
അമ്മക്ക് ഇങ്ങനത്തെ ചെടികളാണ് ഇഷ്ടം അല്ലേ?
നമ്മൾക്ക് ഇങ്ങനെ ഇഷ്ടമുള്ള തരം വെറൈറ്റി അല്ലേ കൃഷിഭവനെന്ന് പറയുമ്പോൾ.
എക്സാക്ട്ലി.
അത് അവർ ഈ ഫ്രീ കൊടുക്കുന്നതായോണ്ട് ഒരു തരല്ലേ കിട്ടുള്ളൂ.
നമ്മൾക്ക് ആ മൊത്തത്തില് ആ ഒരു ഭംഗി അങ്ങനെ ഇതായിട്ടല്ലേ?
നമുക്ക് ഇഷ്ടമുള്ളത്. എനിക്ക് കുറച്ച് പച്ചക്കറി കൃഷി പിന്നിലുണ്ട്, വഴുതിന അതൊക്കെ ഉണ്ട്, പിന്നിലുണ്ട്.
ഉണ്ടല്ലേ എവിടെ? ജസ്റ്റ് ഇത് ശരിക്കും നമ്മൾ എവിടെ പോയാലും നോക്കണം, ശ്രദ്ധിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ടല്ലോ, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. ദാ ഇതൊക്കെ ടീച്ചർ ഇതിനു വേണ്ടിയായിട്ട്
അത് പോട്ടിങ്ങിന് വേണ്ടിയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കണത്.
സെറ്റ് ചെയ്യുന്നതാ.
അപ്പൊ പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ എളുപ്പമാണല്ലോ.
ആ കുറച്ചല്ലേ. വീട് നല്ല നീളത്തിലാണ് അല്ലേ?
ഈ അമ്മൂൻ്റെ പണിയാ.
ഇങ്ങനെ മഴക്കാലത്ത് വെള്ളക്കെട്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല. ഞാനിങ്ങനെ ചവറ് എല്ലാം വരുന്നത് ഇങ്ങനെ അടിച്ചു കൂട്ടി ഇങ്ങനെ കമ്പോസ്റ്റ് ആക്കും.
ഡെയിലി അടിച്ച്. ആ ഓ ഞാൻ കണ്ടു. ഈ ചവറ് ഇവിടെ അധികം വീഴാനും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, അപ്പുറത്തു നിന്നൊക്കെ
കുറച്ച് കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ദിവസം ഹാച്ചറിയിലേക്ക് വരാം.
ആ ആ.
ഈ ജനുവരി വരെ സീസണുള്ളൂ. അത് കഴിഞ്ഞാല് പിന്നെ ഷട്ട് ഡൗണിലേക്ക് പോകും.
അതെന്താണ് അങ്ങനെ?
ആ വെച്ചാല് ആ സമയത്ത്.
ഡിമാൻഡ് ഉള്ളതിന്.
ഓ ഓ പിന്നെ ജനുവരി കഴിഞ്ഞാൽ പിന്നെ
പിന്നെ നമ്മള് അടുത്ത ജൂലൈ ഒക്കെ ആവണം.
ഇതെന്തെങ്കിലും ഫ്രൂട്ട് ചെടിയാണോ ഇത് അതോ?
ആ, ഇത് ബട്ടർ ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അത് വെള്ള ഞാവല്, വൈറ്റ് ഞാവല്.
ഏത്?
അത്.
ഇത് മറ്റേ ബിഗോണിയ അല്ലേ?
ബിഗോണിയ.
ആ, ബിഗോണിയുടെ വെറൈറ്റീസ് അല്ലേ?
ഇതിനധികം നനയാൻ പാടില്ല.
ഉം, ഉം.
നനഞ്ഞാ പോകും.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ചെടികളൊക്കെ മേടിക്കണത് വെക്കണതൊക്കെ കറക്റ്റ്, പക്ഷെ കൃത്യമായിട്ട് സൂക്ഷിക്കുക. അപ്പോൾ വീടും പൂന്തോട്ടവും വീട്ടുകാരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you, thank you so much.